ഹലോ എല്ലാവർക്കും നമസ്കാരം.
കൊണ്ട് കുഴപ്പമില്ല.
ഇന്ന് ഞാനുള്ളത് കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ഏക കൂവ കർഷകൻ, ഏ, വിശാലമായ രീതിയിൽ കൂവ കൃഷി ചെയ്യുന്ന ശേഖരേട്ടൻ്റെ കൂടെയുള്ളതാണ്. ഏകദേശം നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് ഇവിടെയും ഏ, കുറച്ചപ്പുറം ഇതേപോലെ തന്നെ സ്ഥലത്ത് ഏ, കൂവ, ചേന, ചേമ്പ് എന്ന് എന്നുള്ള കൃഷിയായിട്ട് വർഷങ്ങളായിട്ട് ഏ, ആ, അനുഭവ സമ്പത്തുള്ള, കാരണം എന്ന് വെച്ചാൽ കൂവ നമ്മുടെ ഏ, ഗ്രാമങ്ങളിൽ നിന്ന് നിലവിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കൃഷി രീതിയാണ്. ഏ, ഏറ്റവും കൂടുതൽ ഔഷധ ആ, ഗുണമുള്ള ആ, കൂവ കൃഷി ഏ, ശരിക്കും ഇന്ന് ഏ, ഗ്രാമങ്ങളിൽ കാണാതെ പോകുന്ന ഒരു ഒരു ആ, ആ, സാഹചര്യത്തിലാണ് ഏ, വിശാലമായ രീതിയിൽ ദാ ഈ കാണുന്ന സ്ഥലത്ത് മുഴുവൻ ഏ, കൂവ ചെയ്തുകൊണ്ടുള്ളത്. ഞാൻ വിശാലമായിട്ട് തന്നെ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോ ആണ് ഇന്നത്തെ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏ, കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ഏ, നമ്മളോട് ഏ, ശേഖരേട്ടൻ തന്നെ പങ്കുവയ്ക്കുന്നതാണ്. ഏ, ശേഖരേട്ടാ, പിന്നെ ഇത് എത്ര വർഷം മുമ്പേ തുടങ്ങിയതായിരിക്കും കൂവയിലേക്കുള്ള നിങ്ങളുടെ കൂവ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള?
ഞാൻ ഇപ്പം ബിസി ആ ബിസിനസ് ആയിട്ട് തുടങ്ങിയത് അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി.
ആ മറ്റുള്ള രീതിയിൽ എനിക്ക് തിന്നാൻ മാത്രം, പിന്നെ കുറച്ച് അടിയിലെല്ലാം കൊടുക്കുക നമ്മുടെ നാട്ടിലേക്ക് എന്നുള്ള എനിക്ക് മാത്രമേ ആയുള്ളൂ.
ആ
പിന്നെ ബിസിനസ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആകുമ്പോൾ ഇത് കുറച്ച് അധികമാകുമ്പോൾ ഏ ഇത് പോകുന്നില്ലപ്പാ, ഇതിന് ശേഷം പൈസ വില കുറക്കണം.
ഉം, ഉം. ആ ഉം. ആ
അപ്പോൾ പത്ത് കിലോ കൊണ്ടുപോയാൽ എട്ട് കിലോ കൂട്ടുക, അല്ലെങ്കിൽ ഏഴ് കിലോ, ആറ് എട്ട് ഒമ്പത് കിലോ കൂട്ടുക.
ആ ഉം.
അന്നേരമുള്ള പ്രശ്നത്തിൽ എനിക്ക് ഭയങ്കര നഷ്ടം വരുന്നത്.
നഷ്ടം വരുന്ന. ആ
ആ അതുകൊണ്ട് ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ഇവരെ എല്ലാം ഒഴിവാക്കിയിട്ട് കണ്ണൂരേക്ക് ആ കണ്ണൂരേക്ക് ഞാൻ രാവിലെ കിടന്ന് കളിച്ച് പെണ്ണുങ്ങളും ഞാനും കൂടെ വന്ന് കളിച്ച് ഒന്നിക്ക് മോനോട് മോനെയും കൂട്ടി വന്ന് കളിച്ച് വണ്ടിയിൽ അവിടെ ബസ്സിനെടുത്തോളം കൊണ്ടുപോയി ബസ്സിനെടുക്കുന്നത് ബസ്സിൽ കയറ്റിയിട്ട് ഞാൻ കണ്ണൂർ എത്തിച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ കഴിഞ്ഞ വർഷം എഴുപത് രൂപയായിട്ട്.
ഉം. കണ്ണൂരേക്ക്. ആ ആ ആ കഴിഞ്ഞ വർഷം എഴുപത് രൂപ കിട്ടി.
ആ അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തേപോലെ എഴുപത് രൂപ കിട്ടും തുടങ്ങി തീരുന്നവരെ.
ആ ആ
പിന്നെയും അവർ കൊണ്ടുപോകാ കൊണ്ടുപോകാന്ന് പറയും.
ഇത് ഏത് ഇനത്തിൽപ്പെട്ട കൂവയാണെന്ന് പറയാൻ പറ്റുമോ?
ഇതൊരു വെള്ള കൂവ എന്നാണ് നമുക്ക് കാണുന്നത്.
ആ ആ
മറ്റു നിറം നിനക്കത്ര വ്യക്തമായിട്ട് അറിയില്ല അറിയില്ല.
അറിയില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിന് അസുഖങ്ങൾ എന്തെങ്കിലും കൂടുതൽ?
അസുഖങ്ങൾ ഈ കാണുന്ന ഒരു രോഗമാണ് എനിക്ക് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിലധികം കിഴങ്ങില്ല.
ആ, ശരിക്കും പറഞ്ഞാൽ ഈ കൂവ ആ, ഇത്ര മാത്രം ഒരു കൂവ ഈ കാണുന്ന രീതിയിൽ വിശാലമായ കൂവയാണ്. ഈ കൂവ പഞ്ചായത്തിൽ വളരെ അപൂർവമായിട്ട്, കാരണം ഒന്നാമത് പന്നി ശല്യം കൊണ്ട് നിലവിൽ കൂവ വിത്ത് പോലും കി- ജനങ്ങളുടെ ഇടയിൽ നിന്ന് അന്യം നിന്ന് പോകുന്നു, ആരും കൃഷി ചെയ്യാത്തതുകൊണ്ട് ഉള്ളൊരു ഒരു നല്ല രീതിയിലുള്ളൊരു കാഴ്ചയാണ്. ഇതിൽ നിന്ന് മൂല്യവർദ്ധിതമായ ഉൽപ്പന്നങ്ങൾ എന്തെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് ശേഖരേട്ടൻ?
ഞാനിപ്പോൾ അത് ഈ കൂവപ്പൊടി ഉണ്ടാക്കുന്നുണ്ട്.
കൂവപ്പൊടി,
ആ അതൊരു കിലോന് ഇരു ആയിരം രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
കൂവപ്പൊടി ആയിരം രൂപ.
ആ ആ കുട്ടികൾക്കാണ് ഏറ്റവും നല്ലത്.
അത് കുട്ടികൾക്കാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് കുട്ടികൾക്ക്.
ആ പിന്നെ ഈ വാർച്ച എന്നുള്ള പണ്ടത്തെ ആ ഒരു പഴയൊരു രോഗമുണ്ടല്ലോ സ്ത്രീകൾക്ക്, ആ അതിന് ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു.
വാർച്ച. ആ
ആ മറ്റു ശാരീരിക പുഷ്ടിക്കെല്ലാം കുറച്ച് അക്ഷീണം തീരാനും മറ്റുള്ള രീതിയിലെല്ലാം കുറച്ച് ഗുണപ്രദമാണെന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ
മറ്റുള്ള അസുഖങ്ങളൊന്നും ഇതിനെ കൊണ്ട് ഉണ്ടാവില്ല.
ഇത് നമ്മ- നമ്മളെല്ലാം ഏ, ആ, ആ പഴയ കാലഘട്ടത്തിലേക്ക് ശരിക്കും പോകുമ്പോൾ ഈ പീടിയേൻ്റെ എല്ലാം സൈഡിൽ കൂവ എല്ലാ സമയവും കിട്ടാറുണ്ട്.
ആ
ഇത് മറ്റുള്ള നാടൻ സാധനം പോലെ കൂവ കിട്ടാറുണ്ട്.
കിട്ടാ ആ ആ കിട്ടും.
ഇപ്പോൾ കൂവ വിൽക്കുന്ന പീടിക വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ ചില കടകളിൽ മാത്രമേ കൂവ അങ്ങനെയുള്ള സംഭവങ്ങൾ കാണാനുള്ളൂ. അതെന്ന് വെച്ചാൽ ഇത് കൃഷി രീതി വളരെ കുറഞ്ഞു വരികയെന്ന് ആയിരിക്കൂലേ ഇതിൻ്റെ കൃഷി
അതെ, അതുകൊണ്ട് തന്നെയാണ്. ആ അത് ഈ ഒന്ന് പറഞ്ഞാൽ പന്നി ശല്യം, പിന്നെ എലി എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം.
പന്നി ശല്യം,
എലി കാലാവസ്ഥ മാറ്റത്തിനും പ്രശ്നമുണ്ട്.
കാലാവസ്ഥാ മാറ്റത്തിന്
എന്നാൽ ഞാൻ കുറച്ച് അതിന് മുമ്പേ ഒരു നല്ലൊരു ചൂട്, ഒരു മഴ കുറച്ച് നിന്ന് വരും, ഒരു നാലഞ്ച് കൊല്ലം അപ്പുറേ.
ആ
അന്നേരം എനിക്ക് സാധനം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ല, അന്നേരം ഇങ്ങനെ ഞാൻ എല്ലാം നട്ടിരിക്കുന്നത്, കിളക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ
കിളക്കാൻ കഴിഞ്ഞാൽ കിളച്ചത് കംപ്ലീറ്റ് ചെയ്ത് ഇങ്ങനെ നേരെ പോലെ വിത്തായി വരും.
ഇതായിപ്പോ അല്ലേ? ഇത് ഏകദേശം വിളവെടുക്കേണ്ട ഏകദേശം ആയാ
ആ ആയി. ഇനിയിപ്പം ഈ പറഞ്ഞ മകരമാസം, ആ ധനു പത്ത് ധനു പതിനഞ്ച് കഴിഞ്ഞാൽ ഈ കൂവയിൽ നൂറ് നിറയും.
മകരമാസം നൂറ് നൂറ് അറിയും നൂറ് ആ വെയിറ്റ് ആ
ആ എന്ന് വെച്ചാൽ ഇതിൻ്റെ വെയിറ്റ് കൂട്ടണം. ആ ഇപ്പം എന്ന് പറഞ്ഞാൽ പച്ച നമ്മൾ ഈ മണ്ണിൽ നിന്ന് കിളക്കുമ്പോൾ ഈ വെറും മണ്ണിൻ്റെ കുളിപ്പുണ്ടല്ലോ, അപ്പോൾ പച്ച ആറില്ല.
ആ പച്ചയാറൂല.
ആ അപ്പോൾ ആറാഞ്ഞാൽ നമുക്ക് തിന്നുമ്പം തന്നെ ഒരു ഞായറിൻ്റെ ഇതുണ്ടാവും.
ആ ആ
അപ്പോൾ മകരം ആയിക്കഴിഞ്ഞാൽ ബെസ്റ്റായിട്ടത് ആറി.
ആറി
ആ മകരമാകുമ്പോൾ ഇതിൻ്റെ ഭൂമി മെലിഞ്ഞല്ല.
ഏറ്റവും ഔഷധം ഈ നൂറിന് നല്ല
നൂറിനാണ് ഇതിൻ്റെ പ്രാധാന്യം. മറ്റേ കഴിഞ്ഞാൽ ഇതിന് കൂടുതൽ ഞായറാണ് കൂടുതലുണ്ടാവുക.
നാര്. ആ
നമ്മൾ ചവച്ച് കഴിഞ്ഞാൽ വായിൽ ഒരുപാട് പിണ്ടി ഉണ്ടാവും.
പിന്നെ ആ ആ
ആ ഇതിൻ്റെ ചവരി ചോറ്, ആ അതിൻ്റെ ശരിക്കും നമ്മൾ ഈ നൂറ് പൊടിയാക്കി എടുക്കലാണ് ഏറ്റവും നല്ലത്.
ആ ആ
നൂറ് നമ്മളിപ്പോൾ ഒരു കിലോ നൂറാക്കുമ്പോൾ ഒരു ഇങ്ങനെ ഒരിക്കൽ ഭാര മാത്രം പൊടി ഇതുണ്ടാവും ഇത് ഞായർ.
ഉം ആ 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
അത് നമ്മൾ വേസ്റ്റ് വരുന്നില്ല, നമ്മൾ ഈ കൈത്തറി കമ്പനി നിന്നല്ല അതുപോലെ വേസ്റ്റ് ചാടാനുണ്ടാവും. അത് നമ്മളിങ്ങനെ വെച്ചാൽ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇത് ഊറ്റിയെടുക്കുക, നല്ല കണ്ടീഷനിൽ കഴുകി വൃത്തിയാക്കിയിട്ട്.
ആ ആ ഈ കാണുന്ന കൂവയായിക്കോട്ടെ, ഈ കാണുന്ന അനുഭവങ്ങളായിക്കോട്ടെ, പുതിയ തലമുറയിലെ സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും പിന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, പുതിയ തലമുറയിൽപ്പെട്ട സ്ത്രീകൾക്ക് ഈ കൂവ എന്താണെന്നോ അതിനെപ്പറ്റിയൊന്നും അറിയാത്തൊരു കാലഘട്ടത്തിലൂടെ പോകുമ്പോഴാണ് ഈ കൂവ കൃഷിയുടെ പ്രാധാന്യം. പണ്ട് കാലങ്ങളിൽ കൂവ, ചേമ്പ്, ചേന അങ്ങനെ എല്ലാം ഔഷധ കാത്ത് അല്ലെ, കാത്ത് കാത്ത് ഇപ്പോൾ ഉണ്ടോ?
കാത്തുണ്ട് ഉണ്ട് ഉണ്ട് കാത്തുണ്ട് ഉണ്ട് ഉണ്ട്. ആ പക്ഷെ എനക്ക് വിൽക്കാനുണ്ടാവുമെന്ന് വെച്ചാൽ പൊരിച്ച് നോക്കിയാൽ ഉണ്ടെങ്കിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ പിന്നെ എനക്ക് തിന്നാൽ മാത്രമേ ഉണ്ടാവും.
കാത്തുണ്ടല്ലേ?
ഞാൻ വിലക്കൊക്കെ വാങ്ങില്ല അങ്ങനെ പൊടിക്കേങ്ങ്.
ആ അങ്ങനല്ലേ
അത് എനക്ക് എൻ്റെ പൂതിക്ക് തിന്നാനുള്ള ആ അവർ ചൊപ്പക്കേങ്ങ് എന്നിട്ടുള്ളത് നമുക്ക് ടൗണിൽ അറിയപ്പെടുക.
പൊടിക്കെങ്ങ ആ ടൗണിലാപ്പ
ആ ആ പക്ഷെ അതിൻ്റെ വേറെ സാധനം അത് അതിനെടുക്ക് നശിച്ചു പോയി.
ശരി.
അത് ഭയങ്കര സാധനമാണ്.
ശേഖരായിട്ട് കൂവയിൽ മാത്രമേ ഈ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ, കോൺസെൻട്രേറ്റുള്ളൂ കൂവ മാത്രം അല്ലേ?
അതെ ആ ആ ആ അതെ അതെ ഓ
അത് അപ്പോൾ കൂവ മാത്രം കൃഷി ചെയ്യുന്ന നമ്മുടെ പഞ്ചായത്തിലെ ഏക കർഷകനാണ് ശേഖരേട്ടൻ. ഇങ്ങനെ പിന്നെ ഈ കൂവയിലെ വിത്ത് ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാം.
ചോദിച്ചാൽ കൊടുക്കും. വിത്തുണ്ടാവും.
വിത്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിക്കാം, ഉള്ള നോക്കിയിട്ട് അതിൻ്റെ പിന്നെ പുതുതലമുറയിലെ ആർക്കും വേണമെങ്കിൽ വിത്ത്
എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വിത്ത് ഫസ്റ്റിലത്തെ കൊല്ലം ചിലപ്പോൾ ലേശം നമ്മൾ കായ് കുറയും, കിഴങ്ങ് കുറയും.
കായ് കുറയും.
പിന്നെ നമ്മൾ അതിൽ നിന്ന് തന്നെ എടുത്ത് വെച്ചാൽ ഉണ്ടാവും.
ആ കൂട്ടി കൂട്ടിയിട്ട് മഞ്ഞൾ
ആ ആ എന്ന് വെച്ചാൽ ഇടുമ്പം തന്നെ നമ്മൾ ആദ്യം ഇങ്ങനെയുള്ള സാധനം ഇടുക.
ആ
അന്നേരം നമ്മളത് അതിൻ്റെ അകത്ത് നിന്ന് വരുന്ന വിത്തായിരിക്കുമല്ലോ.
വിത്ത് ആ
ആ അപ്പോൾ പൊടിച്ച് റെഡിയായി ഒരു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ശക്തി പോഷിപ്പിച്ചില്ല. ഇപ്പം നമ്മളിങ്ങനെ ഫുള്ളായിട്ടൊരു കിഴങ്ങ് കൊടുക്കാന്ന് വെച്ചാൽ അത് നമുക്ക് അവർക്ക് വാങ്ങാൻ കഴിയില്ല.
ഭയങ്കര ഓക്കെ.
ആ അങ്ങനെ പ്രശ്നമുണ്ട്.
അപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ ഇത് വിപണിയിലെത്തുന്നതാണ്. ഈ സ്ഥലം പിന്നെ ശേഖരേട്ടൻ മുഴുവൻ കോമ്പൗണ്ട് കെട്ടി സംരക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ കൂവ ഇന്നിവിടെ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ഇത് പിന്നെ നമുക്ക് വിപണിയിലെത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതായത് നല്ല ഭംഗിയായ രീതിയിൽ ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലം കിടങ്ങ് കെട്ടി സംരക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള കൃഷി രീതി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ നിലനിൽക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂവ വേണമെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ശേഖരേട്ടനായി ഞങ്ങൾ ബന്ധപ്പെടുത്തി തരുന്നതാണെന്ന് പറഞ്ഞതുകൊണ്ട് ശേഖരേട്ടൻ്റെ കൂവയിലെ വിശാലമായ ഇതിലേക്ക് നമുക്ക് പോവാം.
അതിന്റെ കുണ്ടിലിട്ട് ആ കുണ്ടിലെ വളമാണ് ഈ ഇതെല്ലാം ഇങ്ങനെ അപ്പോൾ അത് ഞാൻ വാങ്ങിയതല്ല,
ഉം. ഇതെയാ? പിന്നെ
കർഷകരെല്ലാം അതിലധികം കർഷകരുടെ അതിൽ കാണാം. ഈ പീടിയെന്ന് നാല് കിഴങ്ങ്
ഏത് ഇല്ല.
കുമ്മായവും കുറച്ച് തെയ്യും കാര്യമായിട്ട്.
മൂ മൂന്ന് സ്ഥലങ്ങളിലായി, അതായത് കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലും മയ്യിൽ പഞ്ചായത്തിലും ആയിട്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ടുള്ള വിശാലമായ കൂവ കൃഷിയാണ് ഇന്ന് ഏഹ്, ഏഹ്, ഈ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ ഇങ്ങനെയുള്ള കർഷകരുടെ കാലത്തിന് ശേഷം കൂവ മ്യൂസിയങ്ങളിലേക്ക് പിന്നെ മാത്രം കാണാനുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുക എന്നുള്ളതും നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ, കാരണം ആ, വളരെ അപൂർവമായിട്ടാണ് കൂവ നമ്മുടെ നാട്ടിലിപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ ശേഖരേട്ടൻ ഈ കൂവയിലേക്ക് എത്രമാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഇത് ഉണ്ടാക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ എല്ലാ ദൃശ്യങ്ങളും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആഹ് ഇങ്ങനെയുള്ള നിരവധി കർഷകരെയും ആഹ് മറ്റ് കാലാവസ്ഥയായും ഉം, ഉള്ള വിഷയങ്ങളുമായി ഇനിയും നിങ്ങളുടെ മുമ്പിലെത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി.